ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശക്തമായ തണുപ്പ്, മഞ്ഞു വീണ് കിടക്കുന്ന മലമ്പാത, സന്ധ്യമയങ്ങുന്ന സമയം. സുഹൃത്തുക്കളായ അവർ വടക്കേ ഇന്ത്യയിലെ ഒരു മല താണ്ടുകയാണ്. മല കയറുന്തോറും തണുപ്പിൻ്റെ ശക്തി കൂടി വന്നു. അപ്പോഴാണ് മലമ്പാതയിൽ ഒരാൾ വീണ് കിടക്കുന്നത് കണ്ടത്. അവർ അയാളുടെ അടുക്കലെത്തി. കഠിന ശൈത്യം മൂലം തണുത്തു മരവിച്ച് മരണത്തിൻ്റെ വക്കിലെത്തിയ ഒരു വഴിയാത്രക്കാരനായിരുന്നു അയാൾ. സുഹൃത്തുക്കളിൽ ഒരാൾക്ക് ആ ഹതഭാഗ്യനെ രക്ഷിക്കണമെന്നുണ്ടായിരുന്നു. അയാൾ ആ കാര്യം തൻ്റെ സ്നേഹിതനോട് പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെയാൾക്ക് ആ നിർദ്ദേശം സ്വീകാര്യമല്ലായിരുന്നു. അയാൾ പറഞ്ഞു, തണുപ്പ് കൂടിക്കൂടി വരുന്നു. ഇയാളെ സഹായിക്കാൻ പോയാൽ നമ്മളും രക്ഷപ്പെടുകയില്ല. നമുക്ക് വേഗം പോകാം. എന്നാൽ അവശനായി കിടന്ന ആ യാത്രക്കാരനെ ഉപേക്ഷിച്ചു പോകാൻ ആദ്യത്തെയാൾക്ക് മനസ്സ് വന്നില്ല. അയാൾ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ നടന്നുകൊള്ളൂ, ഞാൻ സാവധാനം വന്നുകൊള്ളാം. ഇത് കേൾക്കേണ്ട താമസം രണ്ടാമത്തെയാൾ നടന്നു നീങ്ങി. ആദ്യത്തെ ആളാകട്ടെ ആ വഴിയാത്രക്കാരന് തൻ്റെ പുതപ്പുകൂടി നൽകി അയാളെ തൻ്റെ ചുമലിൽ വഹിച്ച് സാവധാനം നടക്കാൻ തുടങ്ങി. മരണാസന്നനായ യാത്രക്കാരനെയും ചുമലിലേറ്റി ഏറെ ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ വഴിയിൽ മറ്റൊരു യാത്രക്കാരൻ കിടക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ചുമലിലെ യാത്രക്കാരനെ താഴെ കിടത്തി വഴിയിൽ വീണ് കിടന്ന യാത്രക്കാരൻ്റെ അരികിലേക്ക് ചെന്നു. അപ്പോൾ അയാൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. തനിക്ക് മുമ്പേ നടന്നു നീങ്ങിയ തൻ്റെ സുഹൃത്തായിരുന്നു കൊടും തണുപ്പിൽ അവിടെ മരിച്ചു കിടന്നത്. വടക്കേ ഇന്ത്യയിലെ പ്രസിദ്ധ സുവിശേഷകനായിരുന്ന സാധു സുന്ദർ സിംഗാണ് തൻ്റെ സുഹൃത്തിൻ്റെ മരണം ഇങ്ങനെ കാണേണ്ടി വന്നത്. വഴിമധ്യേ കിടന്ന ഒരാളെ അദ്ദേഹം സ്വന്തം ചുമലിലേറ്റി നടന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ചൂട് നഷ്ടമായില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ചൂട് പകർന്നെടുക്കാൻ സാധിച്ചതുകൊണ്ട് ചുമലിൽ കിടന്നിരുന്ന ആളും അതിശൈത്യത്തിൽ നിന്ന് മോചനം നേടി. അങ്ങനെ അവർ രണ്ടുപേരും മരണത്തിൻ്റെ വക്കിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
നമുക്കാർക്കും തനിയെ ജീവിതത്തിൽ വിജയിക്കാനും സ്വന്തം ജീവൻ രക്ഷിക്കാനും കഴിയില്ലെന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ എപ്പോഴും തന്നെ മറ്റുള്ളവരുടെ സഹായവും സ്നേഹവും പ്രോത്സാഹനവും കൂടിയേ തീരൂ. മറ്റുള്ളവർ ജീവിതത്തിൽ വിജയിക്കാൻ അവരെ നാം സഹായിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിത വിജയവും ഉറപ്പാകൂ. 1 യോഹന്നാൻ 4:20. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കാണാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.